ഗയ്സ്, ഞങ്ങളങ്ങനെ ചൂണ്ടെറിയാൻ പഠിക്കണ്. ആ ആ പോയിട്ടുണ്ട്. ഡ്രാഗ് അതാ തട്ടിയ അതന്നെ തട്ട്. ആ, ഇനി പതുക്കെ ചിറ്റേ, പതുക്കെ പതുക്കെ. ആ, പുല്ലിലേക്ക് അല്ലെങ്കിൽ വെള്ളത്തേക്ക് ഇറങ്ങുള്ളൂ കേട്ടാ. ആ, മതി. ഇ- ഇനി മാമൻ പറഞ്ഞു തരില്ല കേട്ടാ. ആ ആ ഒറ്റേറ്. ആ, അങ്ങനെ തന്നെ. ആ സംഭവം ചണ്ടിയിലേക്കാണെങ്കിലും എറിയുണ്ട്. ആ, തട്ടിയില്ലേ? പതുക്കെ ചുറ്റിക്കോ, പതുക്കെ. <laughs> മീൻ പിടിക്കാൻ പഠിപ്പിക്കുക.
ഇരിക്കല്ലേ നമ്മൾക്ക് റീൽസിടാ.
<laughs>
ഏറ്റ കുട്ടികളാ.
ആ.
ഇവരിപ്പോ തടി കുറഞ്ഞാ, വലുതായപ്പോളാവൂലേ?
വലുതായിപ്പോ വലുതായിപ്പോ. ആ, തട്ട് മറ്റേ സാധനം ഡ്രാഗൺ. ആ, പതുക്കെ പതുക്കെ തട്ട്. അല്ല, പതുക്കെ പതുക്കെ.
ഗയ്സ്, അപ്പോൾ ഞങ്ങളുടെ ഫിഷിങ് ഇഷ്ടപ്പെട്ടുവെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.